കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഫയർമാൻ പോസ്റ്റിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, നാളെയാണ് ഇതിൻ്റെ അവസാന തീയതി. അതുകൊണ്ട് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് വളരെ പെട്ടെന്ന് നോക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഫയർമാൻ ഓൺ കോൺട്രാക്ട് ബേസിലാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഇവിടെ കാണാൻ സാധിക്കും, സേഫ്റ്റി അസിസ്റ്റന്റ് അതുപോലെ ഫയർമാൻ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് വിളിച്ചിട്ടുള്ളത്. അപേക്ഷിക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് ഇതൊരു കോൺട്രാക്ട് ബേസ് ആണ്, അതായത് സ്ഥിരജോലിയല്ല. ഏകദേശം 3 വർഷത്തേക്കാണ് നിങ്ങൾ ഇതിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ, നിർബന്ധിത യോഗ്യതയായിട്ട് പറഞ്ഞത് 10-ാം ക്ലാസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ള heavy motor vehicle driving licence issued by the Union of India. നിങ്ങൾക്ക് എന്തെങ്കിലും I mean heavy motor ഏതെങ്കിലുമല്ല, heavy motor vehicle licence നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം വാലിഡ് ആയിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കാം. അതുപോലെ തന്നെ മിനിമം 4 മുതൽ 6 മാസം വരെയുള്ള ട്രെയിനിങ്, അത് ഫയർ ഫൈറ്റിംഗ് ഫോഴ്സിൻ്റെ കീഴിൽ, അതായത് നമ്മുടെ ഫയർഫോഴ്സിൻ്റെ കീഴിൽ നിന്ന്, സ്റ്റേറ്റിൻ്റെ കീഴിൽ നിന്നോ അല്ലെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും fire fighting from a state fire force അല്ലെങ്കിൽ public sector undertaking or a government recognised കോഴ്സായിട്ട് തന്നെ നിങ്ങളത് ചെയ്തിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ കാണാൻ സാധിക്കും certificate nuclear biological chemical defence and damage കൺട്രോളിൻ്റെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മിനിമം 1 ഇയർ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഇവിടെ ചോദിക്കുന്നുണ്ട്. അപേക്ഷ തുടങ്ങിയിട്ടുള്ള നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 12 മെയ് ആണ്. ഏകദേശം 23 മെയ് 2025 വരെ മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കൂ എന്ന് ശ്രദ്ധിച്ചിരിക്കാം. ഇതിന് ജനറലിന് 10 ഒഴിവ്, OBCക്ക് 5 ഒഴിവ്, SCക്ക് 7 ഒഴിവ്, EWSന് 2 ഒഴിവ്, ടോട്ടൽ 24 ഒഴിവുകളാണ് നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അതിൻ്റെ first year, second year, third year ലഭിക്കുന്ന ഇതിൻ്റെ നിങ്ങളുടെ ഏകദേശം സാലറി കാര്യങ്ങൾ അതൊക്കെ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ടൈം നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് ലഭിക്കുന്ന സാലറിയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏകദേശം 30 വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക. ഈ നോട്ടിഫിക്കേഷനും അപേക്ഷിക്കേണ്ട ലിങ്കും നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം ഈ പറഞ്ഞ യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്, അവസാന തീയതി നാളെയാണെന്നും കൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക.